Bhranthantepranayam anunconditionallovestory ഭാഗം 34. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വിനോദ് വീണ്ടും ഡയറിയിലേക്ക് നോക്കി. ഗായുനല്ലാതെ മാളൂന് മാത്രമായിട്ട് പകർന്നു തന്ന എത്രയെത്ര ചുംബനങ്ങൾ ഓർക്കുന്നുണ്ട് ഉണ്ണിയേട്ടാ. പിന്നീട് എന്നെ ചുംബിക്കാൻ തോന്നുമ്പോഴൊക്കെ മാളൂന്ന് വിളിച്ചുകൊണ്ട് വരും. സത്യത്തില് ചിരിയാ വരിക. എന്തു കുറുമ്പൻ എൻ്റെ ഉണ്ണിയേട്ടൻ. എൻ്റെ ശരീരം പുതപ്പുകൊണ്ട് മറച്ചപ്പോ ദേഷ്യം കൊണ്ട് മുഖം വീർപ്പിച്ച ആ മനുഷ്യന്റെ മുഖം ഓർക്കുമ്പോ ഇപ്പോഴും ചിരി വരും. എന്ത് ഭംഗി എൻ്റെ ഉണ്ണിയേട്ടനെ കാണാൻ. മാളു ജീവിക്കുന്നത് പോലും ആ മുഖം ഓരോ നിമിഷം കാണാൻ വേണ്ടിയെന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് പ്രണയാ എനിക്ക് എൻ്റെ ഉണ്ണിയേട്ടനോട്. എൻ്റെ ശരീരത്തിൽ ഉണ്ണിയേട്ടൻ്റെ ചുണ്ടുകൾ പതിയാത്ത ഒരിടം പോലും ഇന്ന് ബാക്കിയില്ല. പക്ഷേ അടിവയറ്റിൽ ചൂണ്ടി ഒരിക്കൽ പറഞ്ഞു വേദനിക്കുന്നു മാളൂന്ന്. എൻ്റെ ചങ്ക് പിടഞ്ഞുപോയി. എൻ്റെ ഉണ്ണിയേട്ടനെ ഇത്രയും വികാരത്തിൽ കൊണ്ടു ചെന്നെത്തിച്ചത് ഞാനല്ലേന്ന് കുറ്റബോധം തോന്നിപ്പോയി. പക്ഷേ എല്ലാ കുറ്റബോധങ്ങളെയും ഒരു മായാജാലക്കാരനെ പോലെ പ്രണയം കൊണ്ട് എന്നിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു ഉണ്ണിയേട്ടൻ. അവസാനമായി എൻ്റെ ശരീരത്തിൽ ഉണ്ണിയേട്ടൻ ചുംബിച്ചുണർത്തുമ്പോൾ എന്തായിരുന്നു എൻ്റെ ഉണ്ണിയേട്ടൻ്റെ ആഗ്രഹം? അതെ, വാവേ വേണമെന്ന്. ഞാൻ കൊടുക്കണമെന്ന് വാവേ. സന്തോഷമുള്ളൂ മാളൂന് ഉണ്ണിയേട്ട അതിന്. എൻ്റെ ഉണ്ണിയേട്ടനെ മാത്രമാവാനല്ലേ മാളു ഈ ജീവിക്കണത് പോലും. എൻ്റെ ഉണ്ണിയേട്ടനല്ലാതെ ആരുമില്ല എനിക്ക്. ഉണ്ണിയേട്ടൻ്റെ അന്നത്തെ ചുംബനം അന്ന് വരെ എനിക്ക് നൽകിയതിൽ നിന്നും വ്യത്യസ്തമായി അതിൽ വന്യത നിറഞ്ഞിരുന്നു. ഇനിയും തടഞ്ഞില്ലെങ്കിൽ ഉണ്ണിയേട്ടൻ എന്നിൽ ആഴ്ന്നിറങ്ങുമെന്ന് ഭയപ്പെട്ടു പോയി. തടഞ്ഞു. എൻ്റെ ഉണ്ണിയേട്ടൻ്റെ പ്രണയത്തിൽ മുങ്ങിത്താഴാൻ ഞാനും കൊതിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ അസുഖം മാറിയാ ഈ ഒരു കാരണം കൊണ്ട് എന്നെ എൻ്റെ ഉണ്ണിയേട്ടൻ വെറുത്താലോ? മാളൂന് സഹിക്കാൻ കഴിയില്ല ഉണ്ണിയേട്ടാ ആ വേദന. അതുകൊണ്ട് മാത്രാ ഞാൻ തടഞ്ഞേ. എൻ്റെ ഉണ്ണിയേട്ടനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത് സന്തോഷത്തോടൊപ്പം ഭയവും നിറച്ചു. എന്നെ സ്നേഹിക്കില്ലേ അസുഖം മാറിയാ? എന്നെ മറന്നുപോവോ? എന്നെ മറക്കല്ലേ ഉണ്ണിയേട്ടാ. ഉണ്ണിയേട്ടൻ്റെ മാളു ചങ്കു പൊട്ടി മരിച്ചു പോവും. എൻ്റെ ഉണ്ണിയേട്ടൻ മാത്രമേ ഉള്ളൂ എനിക്ക്. ഹൃദയം അലറി കരഞ്ഞോണ്ടിരുന്നു അപ്പോഴും. വാവേ തരുമോ മാളു എനിക്ക്? അവൻ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അവൾ കുറച്ചുനേരം മൗനമായി തന്നെ കിടന്നു. ശേഷം പറഞ്ഞു തുടങ്ങി. എൻ്റെ ഉണ്ണിയേട്ടന് വേണ്ടി മാളു ഈ ജീവൻ പോലും തരും. എന്നെ വിട്ട് പോവാതിരുന്നാ മാത്രം മതി. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ അവളുടെ മാറിൽ മൃദുവായൊന്ന് ചുംബിച്ചു. ഉണ്ണിയേട്ടൻ നിന്നെ വിട്ട് എവിടെയും പോവില്ല, എവിടെയും. ഓർക്കുന്നുണ്ടോ ഈ പറഞ്ഞതല്ല എൻ്റെ ഉണ്ണിയേട്ടൻ? അവസാനായിട്ട് എൻ്റെ ശരീരത്തെ പൊതിഞ്ഞു പിടിച്ച് എനിക്ക് തന്ന വാക്കാ. എന്നിട്ടും എന്താ ഉണ്ണിയേട്ടാ എന്നിൽ നിന്നും അകന്നുപോയി? മറന്നുപോയല്ലോ മാളുവിനെ തന്നെ. അപ്പോ ആ ഹൃദയത്തിന്റെ ഒരു കോണിൽ പോലും മാളു ഇല്ലായിരുന്നല്ലോ ഉണ്ണിയേട്ടാ. എനിക്കെൻ്റെ ഉണ്ണിയേട്ടനെ ഒത്തിരി ഇഷ്ടാ. എൻ്റെ ജീവനാ. എനിക്ക് ഉണ്ണിയേട്ടൻ മാത്രമേ ഉള്ളൂ. അത് മറക്കല്ലേട്ടോ എപ്പോഴും. അവസാനായിട്ട് നമ്മൾ ഒരുമിച്ച് ആ ഹോട്ടലിലുള്ളപ്പോ ഞാൻ പറഞ്ഞതാ ഇത്. അന്നായിരുന്നു അവസാനായിട്ട് പരസ്പരം ചുംബിച്ചത്. അപ്പൊ ഉണ്ണിയേട്ടൻ പറഞ്ഞില്ലേ എനിക്കും നീ മാത്രമേ ഉള്ളൂന്ന്. എന്നിട്ട് എന്തേ ഉണ്ണിയേട്ടാ മാളൂനെ തിരിഞ്ഞു പോലും നോക്കണില്ലേ ഇപ്പോ?
അസുഖം മാറിയപ്പോഴും ഗായത്രി ചേച്ചി തന്നെയാണല്ലേ എന്റെ ഉണ്ണിയേട്ടന്റെ ലോകം. ഞാൻ കാത്തിരിക്കുന്നുണ്ട് ഉണ്ണിയേട്ടാ, എന്നെ ഒന്ന് നോക്ക്. ഇനി ഉണ്ണിയേട്ടന്റെ മുന്നിൽ വരരുതെന്ന്. മിണ്ടില്ല മാളു, നോക്കിക്കോ. ഞാനില്ലാതെ ഒരു നിമിഷം പോലും പറ്റാത്ത ആളായിരുന്നു. എന്നിട്ടിപ്പോ എന്നെ കാണണ്ടാന്ന് മാളു പിണക്കാ. എന്നെ ഇങ്ങനെ കൊല്ലാതെ ഉണ്ണിയേട്ടാ. മാളുവിന് കൊതി തോന്നുന്നു, വല്ലാതെ കൊതി തോന്നുന്നു ഉണ്ണിയേട്ടാ. എന്റെ ഉണ്ണിയേട്ടനൊന്ന് പുണരാൻ, ചുംബിക്കാൻ, അതിനേക്കാൾ മുകളിൽ ആ വാ കൊണ്ട് എന്റെ പേരൊന്ന് പ്രണയത്തോടെ വിളിച്ചു കേൾക്കാൻ. എന്റെ ഉണ്ണിയേട്ടന്റെ ഗായുമായിട്ട് കഴിഞ്ഞോളാ ഈ ജന്മം മുഴുവൻ. ഒരു പരാതിയും പറയില്ല ഞാൻ. ഗായു തന്നെ വിളിച്ചോ, പക്ഷേ എന്നെ അങ്ങനെ അകറ്റി നിർത്തല്ലേ ഉണ്ണിയേട്ടാ. മാളു പെടഞ്ഞു മരിച്ചു പോവും. കാത്തിരിക്കുക ഉണ്ണിയേട്ടാ, ഓരോ നിമിഷം മാളു കാത്തിരിക്കുക എന്റെ ഉണ്ണിയേട്ടന് വേണ്ടി. എന്നെങ്കിലും എന്നെ ഓർക്കുവോ ഉണ്ണിയേട്ടാ? മാളുവിനെ ഓർക്കുവോ? മരണം എന്നെ പുൽകുന്ന അവസാന നിമിഷം വരെയും അവസാന ശ്വാസം വരെയും മാളു കാത്തിരിക്കും എന്റെ ഉണ്ണിയേട്ടന് വേണ്ടി. അത്രമേൽ പ്രണയിച്ചു പോയി ഞാൻ. ഉണ്ണിയേട്ടൻ കൂടെയില്ലാതെ ഈ റൂമിലൊറ്റയ്ക്ക്, ആ നെഞ്ചിന്റെ ചൂടില്ലാതെ ഇവിടെ മാളുവിന് പേടി തോന്നുന്നു ഉണ്ണിയേട്ടാ. എന്റെ കാത്തിരിപ്പാണിത്. നിന്നിലേക്കുള്ള ദൂരം ഇനിയും എത്രയാണെന്ന് അറിയില്ല. പക്ഷേ മാളു കാത്തിരിക്കും എന്നും. എന്റെ ഉണ്ണിയേട്ടന്റെ കൂടെയുള്ള ഒരു ജീവിതവും സ്വപ്നം കണ്ട് മാളു ഈ മുറിയിലുണ്ടാവും എന്നും. എന്റെ അല്ലേ ഉണ്ണിയേട്ടാ, എന്റെ മാത്രം, മാളുവിന്റെ മാത്രം ഉണ്ണിയേട്ടൻ. ഡയറിയിലെ അവസാന പേജും വായിച്ച ശേഷം അതിലുണ്ടായിരുന്ന അവരുടെ വിവാഹ ഫോട്ടോ കയ്യിലെടുത്തു വിനോദ്. കുറച്ചുനേരം അതിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു അവൻ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ ആ ഫോട്ടോയിലേക്ക് മുഖം അമർത്തി കരഞ്ഞു. ഒരുപാട് ഒരുപാട് കരഞ്ഞു. കരച്ചിലുകൾ അവസാനിച്ച് തേങ്ങൽ പുറത്തേക്ക് വരാൻ തുടങ്ങിയതും അവൻ പതിയെ മുഖമുയർത്തി ആ ഫോട്ടോയിലൊന്ന് തലോടി. മാളു, എന്റെ പൊന്നു മോളെ, അവൻ തേങ്ങലോടെ വിളിച്ചു. ചുമരിൽ ചാരി വീണ്ടും വീണ്ടും കരഞ്ഞോണ്ടിരുന്നു അവൻ. അപ്പോഴും നിറഞ്ഞ കണ്ണുകളോടെ അവൾ ചോദിച്ച വാക്കുകൾ അവന്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിച്ചു. എന്നെ കാണണ്ടേ? ഓർമ്മകളിൽ നിന്നും ഉണർന്ന വിനോദ് ചുമരിലുള്ള ഗായത്രിയുടെ ചിത്രത്തിലേക്ക് നോക്കി മൃദുവായൊന്ന് പുഞ്ചിരിച്ചു. ഗായു, അറിയില്ല പെണ്ണെ എനിക്ക് എങ്ങനെയാ ഇത്ര പെട്ടെന്ന് മാളു എന്റെ മനസ്സിൽ കയറി പറ്റിയെന്ന്. പക്ഷേ അവളെ നിന്റെ വിനോട്ടൻ ഇന്ന് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാ നിനക്ക് എന്നോടൊരു പിണക്കവും കാണില്ലാന്ന്. കാരണം നിനക്കറിയാലോ മാളൂനെ എന്നേക്കാൾ നന്നായി തന്നെ. എന്റെ അസുഖം മാറുന്നതിന് മുന്നേ തന്നെ അവളെയും അവളുടെ സ്വഭാവത്തെയും നീ മനസ്സിലാക്കി കാണുമല്ലോ. ഞങ്ങളുടെ കൂടെ തന്നെ നീയും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നീ ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് മാളൂനെ വിഷമിപ്പിക്കല്ലേ വിനോട്ടാന്നാ. അറിയാം എനിക്ക് അവളെ വേദനിപ്പിക്കാൻ പാടില്ലാന്ന്. അത്രയ്ക്ക് പാവാ അവള്. ഒരു കുഞ്ഞു പെണ്ണാ ഗായു അവള്. കുറച്ചു മാസം മുന്നേ അവൾക്ക് 19 വയസ്സ് തികഞ്ഞേ. ഹരി ധാവണി എന്തോ വാങ്ങിക്കൊണ്ട് വരുന്നത് കണ്ടിരുന്നു അവൾക്ക്.
എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു അവൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ. പക്ഷേ അവളെൻ്റെ മുന്നിൽ വരില്ലല്ലോ. പിന്നെ അമ്മയുടെ കയ്യിൽ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ ചെയ്യാൻ എനിക്കെന്തോ ഒരു വല്ലായ്മ. അവൻ ചിരിയോടെ പറഞ്ഞു. 31 വയസ്സാവാറായി ഗായു എനിക്ക്. എന്നെക്കാളും എത്ര ചെറിയ കുഞ്ഞാവള്. വയസ്സിൽ മാത്രല്ല, കാണാനും ഒരു കൊച്ചു കുഞ്ഞാ. കണ്ടാ അത്ര പോലും പ്രായം തോന്നില്ല. അവൻ ഗായുവിനോട് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ നോട്ടം മാളുവിന്റെ അവന്റെയും വിവാഹ ഫോട്ടോയിലേക്ക് പോയി. അന്ന് സത്യങ്ങളെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം ശരിക്കും ഞാൻ തളർന്നു പോയിരുന്നു. ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ ശരീരമാകെ മരവിച്ചൊരവസ്ഥ. പക്ഷെ ആ ഡയറി, അതിൽ ഓരോ വാക്കുകളും വായിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അതിലുണ്ടായിരുന്നു മാളൂന്ന പെണ്ണിന്റെ മനസ്സ്, അവളുടെ കാത്തിരിപ്പ്, അവളുടെ ലോകം പോലും ഞാനാണെന്ന് മനസ്സിലാക്കിയത് അന്നാ. അവളുടെ ഉണ്ണിയേട്ടൻ്റെ ലോകത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കാൻ കൊതിക്കുന്ന ഒരു പാവ എൻ്റെ മാളു. ആ ഡയറി വായിച്ച അന്ന് തന്നെ ഞാൻ റാം ഡോക്ടറെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. തനിക്ക് സ്വീകരിക്കാൻ പറ്റില്ലടോ ആ കുട്ടിയെ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അതായിരുന്നു അദ്ദേഹം ചോദിച്ചത്. പറ്റുമെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ മറുപടിയും പറഞ്ഞിരുന്നു. മറുഭാഗം ഒന്ന് നിശബ്ദമായി. എനിക്ക് സമയം വേണം ഡോക്ടർ, അവൻ പറഞ്ഞു. എടുത്തോളൂ, എത്ര കാലം വേണമെങ്കിലും സമയമെടുത്തോളൂ. ആ കുട്ടി തനിക്കായി അന്നും കാത്തിരിപ്പുണ്ടാവും. അദ്ദേഹം പറഞ്ഞ മറുപടിയിൽ ഉള്ളം കുളിർന്നിരുന്നു. ആരോടും ഇതൊന്നും പറയരുതെന്ന് അദ്ദേഹത്തെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചിരുന്നു. സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും മറ്റാരോടും തുറന്നു പറഞ്ഞില്ല. ഹരിയോട് പോലും പറഞ്ഞിട്ടില്ല. അവനോട് ഞാൻ മറച്ചു വെച്ച ആദ്യത്തെ രഹസ്യം. ഡയറിയിൽ നിന്നും ഞങ്ങളുടെ വിവാഹ ഫോട്ടോ അന്ന് തന്നെ ഞാൻ എടുത്തിരുന്നു. അവളത് തെരഞ്ഞു നടന്നു കാണും. അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ഇഷ്ടാണ് അവളോട്. പ്രണയം, അതെ പ്രണയമാണ്. ആ ഡയറിയിലുള്ളത് എൻ്റെ കുഞ്ഞിന്റെ മനസ്സായിരുന്നില്ലേ? അത്രയ്ക്കും എന്നെ പ്രണയിക്കുന്ന ഭ്രാന്തനായിരുന്ന വിനോദിനെ പ്രണയിച്ച അവളോട് എങ്ങനെ എനിക്ക് പ്രണയം തോന്നാതിരിക്കുക? അതെ, വിനോദിന് പ്രണയ അവൻ്റെ മാളൂനോട്. അവളെ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും ഹൃദയം ഇന്ന് അത്രമേൽ കൊതിക്കുന്നുണ്ട്. പക്ഷേ സമയം വേണമായിരുന്നു എല്ലാത്തിനും. ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം അവളെ മനസ്സിലാക്കുമായിരുന്നു ഞാൻ. ചിന്നുവിലൂടെ, അമ്മയിലൂടെ, ഹരിയിലൂടെ, എല്ലാവരിലൂടെയും ഞാൻ കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരുന്നു അവളെക്കുറിച്ച്. എപ്പോൾ നോക്കിയാലും എല്ലാവർക്കും അവളുടെ കാര്യം മാത്രമേ പറയാനുള്ളൂ. നന്നായി പഠിക്കും, പാചകം ചെയ്യുന്നൊക്കെ പറയുന്നതിനൊപ്പം മിണ്ടാൻ മാത്രം മടിച്ചിയാണെന്ന് അമ്മ ഒരിക്കൽ പറഞ്ഞത് അവനോർത്തു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സത്യാണ്, അവളുടെ ശബ്ദം ഞാനൊന്ന് കേട്ടിട്ട് എത്ര മാസായി. ഇടയ്ക്ക് തോന്നും അവളെ റൂമിന്ന് വലിച്ചിറക്കി സംസാരിച്ചാലോന്ന്. അവന്റെ മുഖം വീർത്തുപോയി. പകരം വിട്ടോ പെണ്ണ്. ഞാൻ അവളെ കാണണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോ എന്നിൽ നിന്നും അതുപോലെ മറഞ്ഞു നിൽക്കും അവള്. അവൾക്കറിയില്ലല്ലോ ഇങ്ങോട്ട് തിരിച്ചു വന്ന അന്ന് രാത്രി തന്നെ വിനോദ് അവന്റെ മാളൂനെ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു മാസത്തിനപ്പുറം എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്നില്ല മാളൂട്ട ഇപ്പോ. നിന്റെ ഉണ്ണിയേട്ടന് നിന്നെ കാണാൻ കൊതി തോന്നുന്നു മോളെ. നീ പ്രണയിക്കുന്ന അത്രയും വരുമോന്നറിയില്ല. പക്ഷേ ഉണ്ണിയേട്ടൻ എൻ്റെ മാളൂട്ടനെ ഇന്ന് ഒത്തിരി പ്രണയിക്കുന്നുണ്ട്.
എല്ലാം അറിഞ്ഞ അന്ന് തന്നെ അവൾ എന്റെ മനസ്സിൽ കയറിക്കൂടിയിരുന്നു. അതിനു മുന്നേ. അവൻ ചിരിച്ചു. പക്ഷേ അവളോടോ മറ്റാരോടെങ്കിലോ സത്യം തുറന്നു പറയാൻ തോന്നിയില്ല. എനിക്ക് സമയം വേണമായിരുന്നു. മാളു എന്റെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അവിടെ എന്റെ ഗായു ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് സ്വയം ചിന്തിക്കും, അവിടെ മാളു ആണോ അതോ ഗായു ആണോ കൂടുതലായി നിറഞ്ഞു നിൽക്കുന്നതെന്ന്. അറിയില്ല എനിക്ക്. രണ്ടുപേരും എന്റെ ഹൃദയത്തിൽ അത്രമേൽ പതിഞ്ഞിരിക്കുന്നവരാ. പക്ഷേ ഇടയ്ക്കെന്റെ ഹൃദയം മാളുവിനായി മുറവിളി കൂട്ടുന്നുണ്ട്. ഒരു ദിവസം വീട്ടിലിരുന്ന് എന്തോ ബിസിനസ് ടോക്ക് നടക്കുന്നതിനിടയിൽ ഞാൻ പെട്ടെന്ന് ഹരിയോട് ചോദിച്ചു, മാളവിക പ്രണയിക്കുന്നവന്റെ പേരെന്താന്ന്. ഹരിയുടെ മുഖത്ത് അന്ന് നിറഞ്ഞു നിന്ന പതർച്ച കണ്ടപ്പോ സത്യത്തിൽ ചിരി വന്നുപോയി. നീ എന്തിനാ അതൊക്കെ അറിയുന്നേ? നിനക്ക് എന്റെ മാളുവിനെ വെറുപ്പല്ലേ? പതർച്ച മറയ്ക്കാനാണെങ്കിലും അവൻ ഗൗരവത്തോടെ പറഞ്ഞ വാക്കുകൾ നെഞ്ചിൽ ഒരു നോവ് തീർത്തിരുന്നു. എന്റെ മുഖം കണ്ടിട്ടായിരിക്കും അവൾ ഉണ്ണിയേട്ടെന്നാ വിളിക്കുക, മറ്റൊന്നും അറിയില്ലാന്ന് അവൻ ഗൗരവത്തോടെ പറഞ്ഞത്. ചിരി വന്നുപോയി. എന്നെ സത്യങ്ങൾ അറിയിക്കാതിരിക്കാൻ അത്രയ്ക്ക് ശ്രമിക്കുന്നുണ്ടെല്ലാരും. സത്യങ്ങൾ അറിഞ്ഞാ എനിക്ക് വീണ്ടും അസുഖം വന്നാലോ എന്നുള്ള ഭയം അതെന്ന് എനിക്കറിയാം. എല്ലാം ഡോക്ടർ പറഞ്ഞിരുന്നു എന്നോട്. ഹരിക്ക് മാളുവിനോട് ഞാൻ അന്ന് ദേഷ്യത്തോടെ സംസാരിച്ചതിന് ശേഷം എന്നോടൊരു ഗൗരവം എപ്പോഴും. ആ ഗൗരവം അത് എന്റെ മാളുവിനോടുള്ള അവന്റെ ഇഷ്ടത്തിൽ നിന്നുണ്ടായതാ. അറിയാം എനിക്കത്. ഹരി അവനൊരു ജെമ്മാണ്. എങ്ങനെ അവന് ഇങ്ങനെ നിഷ്കളങ്കമായി ആളുകളെ സ്നേഹിക്കാൻ കഴിയുന്നേ? അതുപോലെ തന്നെ എന്റെ മാളുവും. രണ്ടുപേരും യഥാർത്ഥത്തിൽ ഏട്ടനും അനിയത്തിയാണോ എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് പലപ്പോഴും. എന്നേക്കാൾ കൂടുതൽ അവൻ എന്റെ മാളുവിനെ മനസ്സിലാക്കുന്നുണ്ട്. അവൻ ഗായുവിന്റെ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കി. ഗായു, ഇനി എന്റെ മാളുവിനെ വിഷമിപ്പിക്കില്ല കേട്ടോ ഞാൻ. ഈ മാസങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് വിഷമിച്ചു കാണും അവള്. ഇനി കഴിയില്ല എനിക്ക്. അവൻ ചിരിച്ചു. അതെ, നാളെ ഞാൻ അവളെ കാണും ഗായു. മാസങ്ങൾക്ക് ശേഷം നാളെ ഞാൻ അവളുടെ മുഖം കാണും, അവളോട് സംസാരിക്കും. ഇനിയും വയ്യ അവളെ കാണാതെ. മിണ്ടാതെ വയ്യ എന്നെ കൊണ്ട്. അവന്റെ കണ്ണുകളൊന്ന് കലങ്ങി. ഇതുവരെ കരയിപ്പിച്ചതിന് പകരമായിട്ട് ഉണ്ണിയേട്ടൻ നിന്നെ ഇനി സ്നേഹിക്കും മാളു. എന്റെ കൂടെ എന്റെ പാതിയായി എന്നും എനിക്ക് നിന്നെ വേണം. നീ എഴുതിയില്ലേ മാളുവിന്റെ മാത്രം ഉണ്ണിയേട്ടെന്ന്? അതുപോലെ ഉണ്ണിയേട്ടന്റെ മാത്രം മാളൂട്ടനായി നിന്നെ ഞാൻ പ്രണയിക്കും. എന്റെ ഹൃദയത്തിൽ പൊതിഞ്ഞു പിടിച്ച് സ്നേഹിച്ചോളാം ഞാൻ. തുടരും.